Hello friends, welcome to Aim for PSC YouTube channel. 2024-ലെ മുഴുവൻ PSC bulletin current അഫയേഴ്സും ചർച്ച ചെയ്യുന്ന സീരീസിലെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് 2024 ഒക്ടോബർ 15-ലെ PSC ബുള്ളറ്റിനിലെ കറണ്ട് അഫയേഴ്സാണ്. എന്നാൽ നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്ക് നോക്കാനുള്ളത് 2024-ലെ നൊബേൽ സമ്മാനങ്ങളാണ്. സാമ്പത്തിക ശാസ്ത്ര നൊബേലിന്റെ കാര്യം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, അതും കൂടെ ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് 2024-ലെ ജേതാക്കളെ പഠിക്കാം. ആദ്യം തന്നെ സാമ്പത്തിക ശാസ്ത്രത്തിലാണ്. സാമ്പത്തിക ശാസ്ത്രത്തിൽ ലഭിച്ച ജേതാക്കൾ ആരൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ Daron Acemoglu, Simon Johnson, James A Robinson. മൂന്ന് പേരാണ്. Daron Acemoglu, Simon Johnson, James A Robinson. കോളനിവൽക്കരണത്തിന് ശേഷം ലോകമെങ്ങും, അതായത് പ്രത്യേകിച്ച് ഏകാധിപത്യവും അഴിമതിയും ശക്തമായ രാജ്യങ്ങളിൽ സാമ്പത്തിക അസമത്വം തുടരുന്നതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തിയതിന് വേണ്ടിയിട്ടാണ് ഇവർക്ക് നൊബേൽ പ്രൈസ് ലഭിച്ചത്. അപ്പോൾ സാമ്പത്തിക ശാസ്ത്രത്തിൽ ലഭിച്ച ജേതാക്കൾ Daron Acemoglu, Simon Johnson, James A Robinson ആണ്. അർഹമായ കാരണം കോളനിവൽക്കരണത്തിന് ശേഷം ലോകമെങ്ങും പ്രത്യേകിച്ച് ഏകാധിപത്യവും അഴിമതിയും ശക്തമായ രാജ്യങ്ങളിൽ സാമ്പത്തിക അസമത്വം തുടരുന്നതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തിയതിനാണ്. അടുത്തത് വൈദ്യശാസ്ത്രത്തിൽ കിട്ടിയത് വിക്ടർ അംബ്രോസ്, USA കാരനായ വിക്ടർ അംബ്രോസ്. പിന്നെ ഗാരി റോക്കിൻ, അതും USA ആണ്, ഗാരി റോക്കിൻ. മൈക്രോ RNAയുടെ കണ്ടുപിടുത്തത്തിനും പോസ്റ്റ് ട്രാൻസ്ക്രിപ്ഷണൽ ജീൻ നിയന്ത്രണത്തിൽ അതിൻ്റെ പങ്കും കണ്ടെത്തിയതിനാണ് ഇവർക്ക് വൈദ്യശാസ്ത്രത്തിൽ നൊബേൽ പ്രൈസ് കിട്ടിയത്. മൈക്രോ RNAയുടെ കണ്ടുപിടുത്തത്തിനും പോസ്റ്റ് ട്രാൻസ്ക്രിപ്ഷണൽ ജീൻ നിയന്ത്രണത്തിൽ അതിൻ്റെ പങ്കും കണ്ടെത്തിയതിനാണ് വിക്ടർ അംബ്രോസും ഗാരി റോക്കിനും വൈദ്യശാസ്ത്രത്തിലെ നൊബേൽ പ്രൈസ് ലഭിച്ചത്. ഇവരുടെ രാജ്യം ഒന്ന് ഓർത്ത് വെച്ചേക്കണേ, ഈ ആൾക്കാരുടെ പറയുന്ന രാജ്യങ്ങളൊന്ന് ഓർത്ത് വെക്കാം. ഇനി രസതന്ത്രത്തിൽ കിട്ടിയത് ഡേവിഡ് ബേക്കർ, USAയുടെ ഡേവിഡ് ബേക്കറിന്, പിന്നെ ഡെമിസ് ഹസാബിസ്, ബ്രിട്ടൻകാരനായ ഡെമിസ് ഹസാബിസ്, പിന്നെ USA കാരനായ ജോൺ എം ജമ്പർ. ഇവർക്ക് കിട്ടിയത് ഡേവിഡ് ബേക്കറിന് കമ്പ്യൂട്ടേഷണൽ പ്രോട്ടീൻ രൂപകൽപ്പനയിലും ഡെമിസ് ഹസാബിസിനും ജോൺ എം ജമ്പറിനും പ്രോട്ടീൻ ഘടന പ്രവചനത്തിനുമാണ് ഇവർക്ക് കിട്ടിയത്. ഡേവിസ് ബേക്കറിന് കമ്പ്യൂട്ടേഷണൽ പ്രോട്ടീൻ രൂപകൽപ്പനയിലും ഡെമിസ് ഹസാബിസിനും ജോൺ എം ജമ്പറിനും പ്രോട്ടീൻ ഘടന പ്രവചനത്തിനുമാണ് ലഭിച്ചത്. ഇനി ഭൗതിക ശാസ്ത്രത്തിൽ ജോൺ ജെ ഹോപ്ഫീൽഡ്, USA കാരനായ ജോൺ ജെ ഹോപ്ഫീൽഡ്, പിന്നെ ജിഫ്രി ഇ ഹിൻഡൻ ബ്രിട്ടീഷ് കനേഡിയൻകാരനായ Geoffrey E Hinton. Artificial neural network അടിസ്ഥാനമാക്കിയുള്ള മെഷീൻ ലേണിംഗിൽ അടിത്തറയിടുന്ന കണ്ടുപിടുത്തങ്ങൾക്കാണ് ഇവർക്ക് നൊബേൽ പ്രൈസ് ഭൗതികശാസ്ത്രത്തിൽ ലഭിച്ചത്. വിവരങ്ങൾ സംഭരിക്കാനും പുനർനിർമ്മിക്കാനും കഴിയുന്ന ഒരു ഘടന ജോൺ ഹോപ്ഫീൽഡ് സൃഷ്ടിച്ചു. ഡാറ്റയിലെ പ്രോപ്പർട്ടികൾ സ്വതന്ത്രമായി കണ്ടുപിടിക്കാൻ കഴിയുന്ന ഒരു രീതി ജിഫ്രി ഇ ഹിന്റണും കണ്ടുപിടിച്ചു. AIയുടെ തലതൊട്ടപ്പൻ എന്ന് വിശേഷിക്കപ്പെടുന്ന ശാസ്ത്രജ്ഞനാണ് Geoffrey E Hinton. Geoffrey E Hinton AIയുടെ തലതൊട്ടപ്പൻ എന്ന് വിശേഷിക്കപ്പെടുന്ന ശാസ്ത്രജ്ഞനാണ്. ഇനി സമാധാനത്തിന് കിട്ടിയത് ജാപ്പനീസ് സംഘടനയായ നിഹോൺ ഹിഡൻകോ എന്ന് പറയുന്ന സംഘടനയ്ക്കാണ്. നിഹോൺ ഹിഡൻകോ എന്ന് പറയുന്ന ജാപ്പനീസ് സംഘടനയ്ക്കാണ് സമാധാനത്തിനുള്ള നൊബേൽ പ്രൈസ് കിട്ടിയത്. ആണവായുധരഹിത ലോകം കൈവരിക്കാനുള്ള ശ്രമങ്ങൾക്ക് വേണ്ടിയാണ് ഇവർക്ക് സമാധാനത്തിനുള്ള നൊബേൽ പ്രൈസ് ലഭിച്ചത്. ഇനി 2024 സാഹിത്യത്തിനുള്ള നൊബേൽ പ്രൈസ് ലഭിച്ചത് സൗത്ത് കൊറിയയുടെ ഹാൻ ക്യാങ്ങിനാണ്. സൗത്ത് കൊറിയയുടെ ഹാൻ ക്യാങ്ങിനാണ് 2024 സാഹിത്യത്തിനുള്ള നൊബേൽ പ്രൈസ് ലഭിച്ചത്. ഈ നൊബേൽ പ്രൈസ് എന്ന് പറയുന്ന മേഖല പരീക്ഷയ്ക്ക് എപ്പോഴും ചോദിക്കുന്ന ഒരു മേഖലയാണ്. അതുകൊണ്ട് നമുക്ക് 2023 നൊബേൽ പ്രൈസും കൂടി ഒന്ന് പഠിച്ചിട്ട് പോകാം. 2023 ഭൗതിക ശാസ്ത്രത്തിന് ലഭിച്ച വ്യക്തികൾ പിയറി അഗസ്റ്റിനി, USAയുടെ പിയറി അഗസ്റ്റിനി, ഫെറൻ ക്രോസ്, ജർമ്മനിക്കാരനായ ഫെറൻ ക്രോസ്, സ്വീഡൻകാരനായ ആൻ ലൂയർ. ഇവരെ പുരസ്കാരത്തിന് അർഹമാക്കിയ കാരണം പ്രകാശത്തിന്റെ സൂക്ഷ്മ സ്പന്ദനങ്ങൾ സൃഷ്ടിക്കാൻ സഹായിക്കുന്ന പരീക്ഷണത്തിനാണ് ഇവർക്ക് പുരസ്കാരം ലഭിച്ചത്. പ്രകാശത്തിന്റെ സൂക്ഷ്മ സ്പന്ദനങ്ങൾ സൃഷ്ടിക്കാൻ സഹായിക്കുന്ന പരീക്ഷണം നടത്തിയവര്, അതിനാണ് ഇവർക്ക് ഭൗതിക ശാസ്ത്രത്തിലെ Pierre Agostini, Ferenc Krausz, Anne L'Huillier ഈ മൂന്ന് പേർക്കും നൊബേൽ പ്രൈസ് 2023 ലഭിച്ചത്. 2023 വൈദ്യശാസ്ത്രത്തിന് ലഭിച്ചത് ഡ്രൂ വെയ്സ്മാൻ, USAയുടെ ഡ്രൂ വെയ്സ്മാൻ, കാറ്റലിൻ കാരിക്കോ, ഹംഗറിക്കാരനായ കാറ്റലിൻ കാരിക്കോ. കോവിഡ്-19 ഫലപ്രദമായ mRNA വാക്സിനുകൾ വികസിപ്പിക്കുന്നതിന് പ്രാപ്തമാക്കിയ കണ്ടെത്തലുകൾ നടത്തിയതിനാണ് ഇവർക്ക് വൈദ്യശാസ്ത്രത്തിൽ 2023 നൊബേൽ പ്രൈസ് കിട്ടിയത്. Drew Weissman, Katalin Kariko. രസതന്ത്രത്തിൽ മൗഗി ബാവെണ്ടി, USAയുടെ മൗഗി ബാവെണ്ടി, USAയുടെ ലൂയിസ് ബ്രൂസ്, USAയുടെ അലക്സി എക്കിമോവ്. ഈ മൂന്ന് പേർക്കുമാണ് രസതന്ത്രത്തിൽ 2023 നൊബേൽ ലഭിച്ചത്. നാനോ ടെക്നോളജിയിൽ വിപ്ലവത്തിന് വഴിവെച്ച ക്വാണ്ടം ഡോട്ടുകളുടെ കണ്ടെത്തലിനാണ് ഇവർക്ക് പുരസ്കാരം ലഭിച്ചത്. നാനോ ടെക്നോളജിയിൽ വിപ്ലവത്തിന് വഴിവെച്ച ക്വാണ്ടം ഡോട്ടുകളുടെ കണ്ടെത്തലിന്. 2023 സാഹിത്യത്തിനുള്ള നൊബേൽ പ്രൈസ് ലഭിച്ചത് നോർവേയുടെ യോൻ ഫോസെക്കാണ്. നോർവേയുടെ യോൻ ഫോസെ സാഹിത്യം. സമാധാനത്തിനാണെങ്കിൽ നർഗീസ് മുഹമ്മദി, ഇറാന്റെ നർഗീസ് മുഹമ്മദിക്കാണ് 2023 സമാധാനത്തിനുള്ള നൊബേൽ പ്രൈസ് കിട്ടിയത്. സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയും വധശിക്ഷയ്ക്ക് എതിരെയും ഇറാൻ ഭരണകൂടവുമായി പോരാടുന്ന ധീരത കണക്കിലെടുത്താണ് ഇവർക്ക് പുരസ്കാരം ലഭിച്ചത്. നർഗീസ് മുഹമ്മദി, സമാധാനം. ഇനി 2023 സാമ്പത്തിക ശാസ്ത്രത്തിനാണെങ്കിൽ ക്ലോഡിയ ഗോൾഡിൻ, USAയുടെ ക്ലോഡിയ ഗോൾഡിൻ. തൊഴിൽ മേഖലയിൽ സ്ത്രീകൾക്ക് എത്രത്തോളം പ്രാതിനിധ്യം ഉണ്ട് എന്നത് സംബന്ധിച്ചാണ് പുരസ്കാരം. സാമ്പത്തിക ശാസ്ത്രത്തിന് ക്ലോഡിയ ഗോൾഡിൻ, തൊഴിൽ മേഖലയിൽ സ്ത്രീകൾക്ക് എത്രത്തോളം പ്രാതിനിധ്യമുണ്ട് എന്നത് സംബന്ധിച്ചാണ് ഇവർക്ക് പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ നൊബേൽ പ്രൈസ് ഇത്രയേ ഉള്ളൂ. മുൻ PSC അംഗം ഡോക്ടർ ജിനു സക്രിയ ഉമ്മനെ ഭക്ഷ്യ കമ്മീഷൻ ചെയർമാനായി നിയമിച്ചു. മുൻ PSC അംഗം ഡോക്ടർ ജിനു സക്രിയ ഉമ്മനെ ആരായിട്ടാണ് നിയമിച്ചത്? ഭക്ഷ്യ കമ്മീഷൻ ചെയർമാനായി നിയമിച്ചു. ഇന്ത്യൻ ന്യൂസ് പേപ്പർ സൊസൈറ്റിയുടെ പുതിയ പ്രസിഡന്റായി MV Shreyams കുമാറിനെ തിരഞ്ഞെടുത്തു. ഇന്ത്യൻ ന്യൂസ് പേപ്പർ സൊസൈറ്റി, അതായത് INS, അതിൻ്റെ പുതിയ പ്രസിഡന്റായിട്ട് MV Shreyams കുമാറിനെ തിരഞ്ഞെടുത്തു. Sree Chitra Tirunal Institute for Medical Sciences and Technology പ്രസിഡന്റായിട്ട് ഇൻഫോസിസ് സഹസ്ഥാപകനായ ക്രിസ് ഗോപാലകൃഷ്ണനെ നിയമിച്ചു. Sree Chitra Tirunal Institute for Medical Sciences and Technology പ്രസിഡന്റായിട്ട് ഇൻഫോസിസിൻ്റെ സഹസ്ഥാപകനായ ക്രിസ് ഗോപാലകൃഷ്ണനെ നിയമിച്ചു. ഉദയനിധി സ്റ്റാലിനെ തമിഴ്നാടിൻ്റെ ഉപമുഖ്യമന്ത്രിയായി നിയമിച്ചു. ഉദയനിധി സ്റ്റാലിനെ തമിഴ്നാട് ഉപമുഖ്യമന്ത്രിയായിട്ട് നിയമിച്ചു. നാറ്റോയുടെ സെക്രട്ടറി ജനറലായിട്ട് മാർക്ക് റൂട്ട് ചുമതലയേറ്റു. ആരാണ്? Mark Rutte. നാറ്റോയുടെ സെക്രട്ടറി ജനറലായിട്ട് മാർക്ക് റൂട്ട് ചുമതലയേറ്റു. ജപ്പാൻ പ്രധാനമന്ത്രിയായിട്ട് ഷിഗേരു ഇഷിബ ചുമതലയേറ്റു. ഷിഗേരു ഇഷിബ ആരാണ്? ജപ്പാന്റെ പ്രധാനമന്ത്രിയായിട്ട് ഷിഗേരു ഇഷിബ ചുമതലയേറ്റു. ടുണീഷ്യൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് കൈസ് സൈദ് വിജയിച്ചു. ടുണീഷ്യൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് കൈസ് സെയ്ദ് വിജയിച്ചു. ആസിയാൻ ഇന്ത്യ കിഴക്കനേഷ്യ ഉച്ചകോടികളിൽ പങ്കെടുക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലാവോസിലെത്തി.
ആസിയാൻ ഇന്ത്യ കിഴക്കനേഷ്യ ഉച്ചകോടികളിൽ പങ്കെടുക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലാവോസിലെത്തി. ഇന്ത്യയിൽ ദയാവധം നടപ്പാക്കാനായി കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു. ഇന്ത്യയിൽ ദയാവധം നടപ്പാക്കാനായി കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു. ടൈപ്പ് 1 പ്രമേഹത്തിനായിട്ടുള്ള പ്രതിവിധി കണ്ടെത്തിയിട്ട് ചൈന. ആരാണ് കണ്ടെത്തിയത്? ചൈന ടൈപ്പ് 1 പ്രമേഹത്തിനായിട്ടുള്ള പ്രതിവിധി കണ്ടെത്തി. അടുത്തത് ഇമ്പോർട്ടൻ്റ് ആണ്. ആലപ്പുഴ പുന്നമടക്കായലിൽ നടന്ന 70ാമത് നെഹ്റു ട്രോഫി വള്ളംകളി മത്സരത്തിൽ ചുണ്ടൻ വള്ളങ്ങളുടെ ഫൈനലിൽ കാരിച്ചാൽ ജേതാവായി. ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻ ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്. ആലപ്പുഴ പുന്നമടക്കായലിൽ നടന്ന 70ാമത് നെഹ്റു ട്രോഫി വള്ളംകളി മത്സരത്തിൽ ചുണ്ടൻ വള്ളങ്ങളുടെ ഫൈനലിൽ കാരിച്ചാൽ ജേതാവായി. നെഹ്റു ട്രോഫിയുടെ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്, ശ്രദ്ധിക്കണേ. West Indies allrounder Dwayne Bravo ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു. West Indies allrounder Dwayne Bravo ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു. ഫ്രഞ്ച് ഫുട്ബോൾ ഇതിഹാസം ആന്ത്വാൻ ഗ്രീസ്മൻ അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു. സ്പാനിഷ് താരം റാഫേൽ നദാൽ പ്രൊഫഷണൽ ടെന്നീസിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു. സ്പാനിഷ് താരം റാഫേൽ നദാൽ പ്രൊഫഷണൽ ടെന്നീസിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു. അടുത്തത് ഇമ്പോർട്ടൻ്റ് ആണ്. പ്രശസ്ത ഗുസ്തി താരം സാക്ഷി മാലിക്കിൻ്റെ ആത്മകഥയായ വിറ്റ്നസ്, അതായത് സാക്ഷി പ്രസിദ്ധീകരിച്ചു. ഗുസ്തിയിൽ ഒളിമ്പിക് മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരമാണ് സാക്ഷി മാലിക്. അതായത് വിറ്റ്നസ് എന്ന് പറയുന്നത് സാക്ഷി, അത് നമുക്ക് കണക്ട് ചെയ്യാം. എങ്ങനെ? വിറ്റ്നസിൻ്റെ മലയാളം മീനിങ് ആണല്ലോ സാക്ഷി. അപ്പോൾ അത് നമുക്ക് അങ്ങനെ കണക്ട് ചെയ്തിട്ട് ഈ ഫാക്റ്റ് ഓർത്ത് വെക്കാം. സാക്ഷി എന്ന് പറയുന്നത് ആരാണ്? ഒളിമ്പിക്സിൽ മെഡൽ നേടുന്ന താരമായതുകൊണ്ട് ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് ഓർത്ത് വെക്കണം. പ്രശസ്ത ഗുസ്തി താരം സാക്ഷി മാലിക്കിൻ്റെ ആത്മകഥയായ വിറ്റ്നസ് പ്രസിദ്ധീകരിച്ചു. ബംഗ്ലാദേശിനെതിരെ ഹൈദരാബാദിൽ നടന്ന മൂന്നാം Twenty20 ക്രിക്കറ്റിൽ 40 പന്തിൽ സെഞ്ചുറി തികച്ച മലയാളി ബാറ്റർ സഞ്ജു സാംസൺ Twenty20യിലെ ഏറ്റവും വേഗമേറിയ നാലാം ശതകം കുറിച്ചു. ഈ മത്സരത്തിൽ അന്താരാഷ്ട്ര Twenty20യിലെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ സ്കോർ ഇന്ത്യ കണ്ടെത്തി. Twenty20യിലെ ഇന്ത്യയുടെ ഏറ്റവും ഉയർന്ന സ്കോറും ഇതാണ്. മംഗോളിയക്കെതിരെ നേപ്പാൾ നേടിയ 314 റൺസാണ് Twenty20യിലെ ഉയർന്ന സ്കോർ.
അപ്പോൾ ബംഗ്ലാദേശിനെതിരെ ഹൈദരാബാദിൽ നടന്ന മൂന്നാം Twenty20 ക്രിക്കറ്റിൽ 40 പന്തിൽ സെഞ്ചുറി തികച്ച മലയാളി ബാറ്റർ സഞ്ജു സാംസൺ Twenty20യിലെ ഏറ്റവും വേഗമേറിയ നാലാം ശതകം കുറിച്ചു. ഈ മത്സരത്തിൽ അന്താരാഷ്ട്ര Twenty20യിലെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ സ്കോറ് നമ്മുടെ ഇന്ത്യ കണ്ടെത്തി. Twenty20യിലെ ഇന്ത്യയുടെ ഏറ്റവും ഉയർന്ന സ്കോറും ഇതാണ്. അതുപോലെ മംഗോളിയക്കെതിരെ നേപ്പാൾ നേടിയ 314 റൺസാണ് Twenty20യിലെ ഏറ്റവും ഉയർന്ന സ്കോറ്. Twenty20 മത്സരത്തിൽ നിലവിലെ ഏറ്റവും ഉയർന്ന സ്കോർ സിംബാബ്വെക്കാണെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്. അതിനാൽ ഇന്ത്യയുടെ 297 ഏറ്റവും ഉയർന്ന മൂന്നാമത്തെ സ്കോറാണ്. ഓക്കെ, ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിൽ 50, 100, 150, 200, 250 റൺസുകൾ നേടിയതിൻ്റെ റെക്കോർഡ് ഇന്ത്യ സ്വന്തമാക്കി. കാൺപൂരിൽ ബംഗ്ലാദേശിനെതിരെ നടന്ന രണ്ടാം ടെസ്റ്റിലാണ് ഇന്ത്യ ഈ നേട്ടം കൈവരിച്ചത്. ടെസ്റ്റ് പരമ്പര 2-0 ഇന്ത്യ സ്വന്തമാക്കി. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിൽ 50, 100, 150, 200, 250 റൺസുകൾ നേടിയതിൻ്റെ റെക്കോർഡ് ആരാ സ്വന്തമാക്കിയത്? ഇന്ത്യ സ്വന്തമാക്കി. കാൺപൂരിൽ ബംഗ്ലാദേശിനെതിരെ നടന്ന രണ്ടാം ടെസ്റ്റിലാണ് ഇന്ത്യ ഈ നേട്ടം കൈവരിച്ചത്. ടെസ്റ്റ് പരമ്പര 2-0 ഇന്ത്യ സ്വന്തമാക്കി. ശ്രീലങ്കൻ ബാറ്റർ കാമിന്ദു മെൻഡിസ് ടെസ്റ്റ് ക്രിക്കറ്റിൽ 13 ഇന്നിങ്സിൽ നിന്ന് 1000 റൺസ് തികച്ച് ഇതിഹാസ താരം ബ്രാഡ്മാനൊപ്പമെത്തി. ശ്രീലങ്കൻ ബാറ്റർ ആരാണ്? കാമിന്ദു മെൻഡിസ് ടെസ്റ്റ് ക്രിക്കറ്റിൽ 13 ഇന്നിങ്സിൽ നിന്ന് 1000 റൺസ് തികച്ചിട്ട് ഇതിഹാസ താരം ബ്രാഡ്മാനൊപ്പമെത്തി. ഇനി പ്രമുഖ വ്യവസായിയും ടാറ്റ ഗ്രൂപ്പിന്റെ ചെയർമാനുമായിരുന്ന രത്തൻ ടാറ്റ അന്തരിച്ചു. നോയൽ ടാറ്റയെ അദ്ദേഹത്തിന്റെ പിൻഗാമിയായിട്ട് തിരഞ്ഞെടുത്തു. ആരെയാണ് പിൻഗാമിയായിട്ട് തിരഞ്ഞെടുത്തത്? നോയൽ ടാറ്റയെ. അദ്ദേഹം അന്തരിച്ച തീയതി ഒന്ന് ഓർത്ത് വെക്കണേ, പഠിച്ചു വെക്കണേ. 2024 ഒക്ടോബർ 9-നാണ് അദ്ദേഹം മരണമടഞ്ഞത്. 2024 ഒക്ടോബർ 9. ഇനി മറാഠി, പാലി, പ്രാകൃത്, ബംഗാളി, അസാമീസ് എന്നീ 5 ഭാഷകൾക്ക് കൂടി ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചു. തമിഴ്, മലയാളം, സംസ്കൃതം, തെലുങ്കു, കന്നഡ, ഒഡിയ എന്നീ ഭാഷകൾക്കാണ് നേരത്തെ ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചിരുന്നത്. ഇതോടെ ശ്രേഷ്ഠ ഭാഷകളുടെ എണ്ണം 11ആയി.
തമിഴാണ് ആദ്യമായിട്ട് ശ്രേഷ്ഠ ഭാഷയായി അംഗീകരിക്കപ്പെട്ടത്. ശ്രേഷ്ഠ ഭാഷ എന്നുള്ള ഈ സെക്ഷനിൽ നിന്ന് ക്വസ്റ്റ്യൻ വരാറുണ്ട്, അപ്പൊ ഇതൊന്ന് നന്നായിട്ട് ശ്രദ്ധിക്കണേ. മറാഠി, പാലി, പ്രാകൃത്, ബംഗാളി, അസാമീസ് എന്നീ 5 ഭാഷകൾക്ക് കൂടി ശ്രേഷ്ഠ ഭാഷാ പദവി കിട്ടിയിട്ടുണ്ട്. തമിഴ്, മലയാളം, സംസ്കൃതം, തെലുങ്കു, കന്നഡ, ഒഡിയ എന്നീ ഭാഷകൾക്കാണ് നേരത്തെ ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചിരുന്നത്. ഇതോടെ ശ്രേഷ്ഠ ഭാഷകളുടെ എണ്ണം എത്രയായി? 11ആയി. തമിഴാണ് ആദ്യമായിട്ട് ശ്രേഷ്ഠ ഭാഷയായിട്ട് അംഗീകരിക്കപ്പെട്ടത്. അടുത്തതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രാജ്യത്തെ പരമോന്നത ചലച്ചിത്ര ബഹുമതിയായ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം പ്രമുഖ നടൻ മിഥുൻ ചക്രവർത്തിക്ക്. മിഥുൻ ചക്രവർത്തിക്ക് എന്താണ് കിട്ടിയത്? രാജ്യത്തെ പരമോന്നത ചലച്ചിത്ര ബഹുമതിയായ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ആർക്കാണ് കിട്ടിയത്? പ്രമുഖ നടൻ മിഥുൻ ചക്രവർത്തിക്ക്. അടുത്തതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ വർഷത്തെ വയലാർ സാഹിത്യ അവാർഡ് അശോകൻ ചരുവിലിന് ലഭിച്ചു. ആർക്കാണ്? അശോകൻ ചരുവിലിന് ലഭിച്ചു. കാട്ടൂർ കടവ്, കാട്ടൂർ കടവ് എന്ന നോവലിനാണ് പുരസ്കാരം കിട്ടിയത്. അശോകൻ ചരുവിലിന്റെ കാട്ടൂർ കടവ് എന്ന നോവലിനാണ് ഈ വർഷത്തെ വയലാർ സാഹിത്യ അവാർഡ് ലഭിച്ചത്. ഇനി രാജ്യത്തിന്റെ അഭിമാന പുരസ്കാരമായ സരസ്വതി സമ്മാൻ മലയാളത്തിന്റെ പ്രിയ കവി പ്രഭാവർമ്മയ്ക്ക് ലഭിച്ചു. ജ്ഞാനപീഠ ജേതാവ് ഡോക്ടർ ദാമോദർ മൗജോവിൽ നിന്നാണ് അദ്ദേഹം ഏറ്റുവാങ്ങിയത്. ഈ സരസ്വതി സമ്മാനവും ചോദിക്കാറുള്ളതാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ലഭിച്ച ആള് മലയാളി കൂടി ആയതുകൊണ്ട് നമ്മൾ നോട്ട് ചെയ്ത് വെക്കണം. രാജ്യത്തിന്റെ അഭിമാന പുരസ്കാരമായ സരസ്വതി സമ്മാൻ മലയാളത്തിന്റെ പ്രിയ കവി പ്രഭാവർമ്മയ്ക്ക് കിട്ടി. ജ്ഞാനപീഠ ജേതാവ് ഡോക്ടർ ദാമോദർ മൗജോയിൽ നിന്ന് ഏറ്റുവാങ്ങി. കേന്ദ്ര സർക്കാരിന്റെ ബെസ്റ്റ് റൂറൽ ടൂറിസം വില്ലേജ് പുരസ്കാരങ്ങൾക്ക് കേരളത്തിൽ നിന്ന് കടലുണ്ടി, കുമരകം പഞ്ചായത്തുകൾ അർഹത നേടി. കേന്ദ്ര സർക്കാരിന്റെ ബെസ്റ്റ് റൂറൽ ടൂറിസം വില്ലേജ് പുരസ്കാരങ്ങൾക്ക് കേരളത്തിൽ നിന്ന് കടലുണ്ടി, കുമരകം എന്നീ പഞ്ചായത്തുകൾക്ക് അർഹത കിട്ടി. പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി ഫൗണ്ടേഷന്റെ 2023 അവാർഡിന് അധ്യാപകനും ഭാഷാ പണ്ഡിതനും ഭാഷാ ഗവേഷകനുമായ വട്ടപ്പറമ്പിൽ പീതാംബരൻ അർഹനായി. ഇനി 2023 NV സാഹിത്യ പുരസ്കാരത്തിന് അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ബായി അർഹയായി. ചരിത്രം വെളിച്ചത്തിലേക്ക് ശ്രീ ചിത്രഗാഥ എന്ന കൃതിയെയാണ് പുരസ്കാരത്തിന് തിരഞ്ഞെടുത്തത്. എന്താണ്? 2023 NV സാഹിത്യ പുരസ്കാരത്തിന് അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ബായി അർഹയായി. ചരിത്രം വെളിച്ചത്തിലേക്ക് ശ്രീ ചിത്രഗാഥ.
ചരിത്രം വെളിച്ചത്തിലേക്ക് ശ്രീ ചിത്രഗാഥ എന്ന കൃതിയെയാണ് പുരസ്കാരത്തിന് തെരഞ്ഞെടുത്തത്. ഇനി ചെറുകാട് സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ ചെറുകാട് അവാർഡ് നടൻ ഇന്ദ്രൻസിന്റെ ആത്മകഥയായ ഇന്ദ്രധനുസിന് കിട്ടി. ചെറുകാട് സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ ചെറുകാട് അവാർഡ് ആർക്കാണ് കിട്ടിയത്? ഇന്ദ്രൻസിന്റെ ആത്മകഥയായ ഇന്ദ്രധനുസിന് ലഭിച്ചു. വയലാർ സാംസ്കാരിക വേദിയുടെ ഈ വർഷത്തെ സാഹിത്യ പുരസ്കാരം ഡോക്ടർ ജോർജ് ഓണക്കൂറിന് ലഭിച്ചു. വയലാർ സാംസ്കാരിക വേദിയുടെ ഈ വർഷത്തെ സാഹിത്യ പുരസ്കാരം ഡോക്ടർ ജോർജ് ഓണക്കൂറിന്. ബ്ലൂംബെർഗ് പ്രസിദ്ധീകരിച്ച അതിസമ്പന്നരുടെ പട്ടിക പ്രകാരം സ്പേസ് എക്സ്, ടെസ്ല എക്സ് മേധാവി ഇലോൺ മസ്കാണ് ലോകസമ്പന്നൻ. പട്ടികയിൽ 14-ാം സ്ഥാനത്തുള്ള മുകേഷ് അംബാനിയാണ് ഇന്ത്യയിലെ അതിസമ്പന്നൻ. എന്താ പറഞ്ഞത്? ബ്ലൂംബെർഗ് പ്രസിദ്ധീകരിച്ച അതിസമ്പന്നരുടെ പട്ടിക പ്രകാരം സ്പേസ് എക്സ്, ടെസ്ല എക്സ് മേധാവി ഇലോൺ മസ്കാണ് ലോകസമ്പന്നൻ. ഈ പട്ടികയിൽ 14-ാം സ്ഥാനത്തുള്ള മുകേഷ് അംബാനിയാണ് ഇന്ത്യയിലെ അതിസമ്പന്നൻ. ഇനി സയൻസിന്റെ ഭാഗത്ത് നിന്ന് ഉള്ള സി ആണ്, അപ്പൊ അതൊന്ന് നന്നായിട്ട് നോട്ട് ചെയ്യണേ. പ്ലൂട്ടോയുടെ ഉപഗ്രഹമായ ഷാരോണിൽ carbon dye oxide, hydrogen peroxide എന്നിവയുടെ സാന്നിധ്യം നാസ കണ്ടെത്തി. പ്ലൂട്ടോയുടെ ഉപഗ്രഹമായ ഷാരോണിൽ carbon dye oxide, hydrogen peroxide എന്നിവയുടെ സാന്നിധ്യം നാസ കണ്ടെത്തി. സൂര്യന് സമീപമുള്ള ബർണാഡ് സ്റ്റാർ എന്ന നക്ഷത്രത്തെ ചുറ്റുന്ന ബർണാഡ് ബി എന്ന പേരിട്ടിരിക്കുന്ന കുഞ്ഞൻ ഗ്രഹത്തെ കണ്ടെത്തി. സൂര്യന് സമീപമുള്ള ബർണാഡ് സ്റ്റാർ എന്ന നക്ഷത്രത്തെ ചുറ്റുന്ന ബർണാഡ് ബി എന്ന് പേരിട്ടിരിക്കുന്ന കുഞ്ഞൻ ഗ്രഹത്തെ കണ്ടെത്തി. ഏഷ്യയിലെ ഏറ്റവും വലിയ ദൂരദർശിനി ലഡാക്കിലെ ഹാൻലെയിൽ. എവിടെയാണ്? ഏഷ്യയിലെ ഏറ്റവും വലിയ ദൂരദർശിനി ലഡാക്കിലെ ഹാൻലെയിലാണ്. 4300 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇത് ലോകത്തിലെ ഇത്തരത്തിലുള്ള ഏറ്റവും ഉയരം കൂടിയ ദൂരദർശിനിയാണ്. ഇനി അടുത്തത് രണ്ട് വിടവാങ്ങലാണ്, മരിച്ച ആൾക്കാരാണ് പറയുന്നത്. പ്രശസ്ത സിനിമ സീരിയൽ നടൻ TP Madhavan അന്തരിച്ചു. അതുപോലെ ഗണിതശാസ്ത്രജ്ഞൻ ഡോക്ടർ MST Namboothiri അന്തരിച്ചു. അപ്പോൾ ഇത്രയും എല്ലാവരും നന്നായിട്ട് നോട്ട് ചെയ്ത് പഠിച്ചു വെക്കാം. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരെയും ബൈ, ഹാപ്പി ലേണിംഗ്.